കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് Nayana Josan വിവാഹിതയായത്. ഡാൻസറും മോഡലുമായ ഗോകുലാണ് വരൻ. ഇരുവരും ദീർഘകാലമായി പ്രണയത്തിലായിരുന്നു. കഴിഞ്ഞ വർഷം മെയ് മാസത്തിലായിരുന്നു ഇവരുടെ വിവാഹ നിശ്ചയം. നയനയും ഗോകുലും രണ്ട് മതത്തിൽപ്പെട്ടവരായതുകൊണ്ട് തന്നെ ഇരു കുടുംബത്തിൽ നിന്നും എതിർപ്പുണ്ടായിരുന്നു. ഒരുപാട് നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് രണ്ടുപേരുടെയും റിലേഷൻ വീട്ടിൽ സമ്മതിച്ചതെന്നും പിന്നീട് വിവാഹത്തിലേക്ക് കടന്നതെന്നും നയന പറഞ്ഞിട്ടുണ്ട്. കല്യാണം തീരുമാനിച്ചത് മുതലുള്ള കാര്യങ്ങളെല്ലാം തന്നെ നയന വ്ളോഗിലൂടെ കാണിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോഴിതാ രണ്ടുപേരുടെയും സേവ് the ഡേറ്റിന്റെ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് പുതിയ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് നയന തന്റെ വ്ളോഗിലൂടെ. സ്ഥിരം കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായ ഒന്നായിരുന്നു നയനയുടെയും ഗോകുലിന്റെയും സേവ് the date video. കഥകളിയായിരുന്നു പശ്ചാത്തലം. ആറ്റിങ്ങൽ വച്ച് അതിരാവിലെയായിരുന്നു ഷൂട്ട്. രണ്ട് കഥകളി ആർട്ടിസ്റ്റ് കൂടിയുണ്ടായിരുന്നു. രാവിലത്തെ ഷൂട്ടായതിനാൽ അവർ നേരത്തെ തന്നെ മേക്കപ്പ് ഒക്കെ തുടങ്ങിയിരുന്നു. മറ്റുള്ളവർ ചെയ്യുന്നതിലും എന്തെങ്കിലും വ്യത്യസ്തമായി കൊണ്ടുവരണം എന്നായിരുന്നു ആഗ്രഹം. ആ ആഗ്രഹത്തിന്റെ പുറത്താണ് ഇത്തരമൊരു സേവ് the date plan ചെയ്യുന്നത്. കല്യാണത്തിന് ഒരാഴ്ച മുൻപായിരുന്നു സേവ് the date എടുക്കുന്നത്. സത്യത്തിൽ ആ വീഡിയോ ഒരു മിനിറ്റ് തികച്ചില്ല. എങ്കിലും ആ വീഡിയോയ്ക്ക് വേണ്ടി എടുത്ത എഫേർട്ട് വളരെ വലുതാണ്. ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തതിനു ശേഷം ഒരുപാട് കമന്റ്സ് വന്നിരുന്നു. ഇൻസ്റ്റയിൽ ഇന്ന് കണ്ട മികച്ച വീഡിയോ എന്നൊക്കെ ആളുകളന്ന് പറഞ്ഞിരുന്നു. അവരുടെ സന്തോഷം കണ്ടപ്പോൾ ഞങ്ങൾക്കും സന്തോഷമായി. ഞങ്ങളെടുത്ത എഫേർട്ടിന് റിസൾട്ട് ഉണ്ടായല്ലോ എന്നാണ് അപ്പോൾ തോന്നിയത് എന്നാണ് നയന വ്ളോഗിലൂടെ പറയുന്നത്. ലുലുമാളിൽ വെച്ചാണ് വീഡിയോഗ്രാഫർ ഈ കൺസെപ്റ്റിനെ പറ്റി ഞങ്ങളോട് സംസാരിക്കുന്നത്. കേട്ടപ്പോൾ തന്നെ ഞങ്ങൾ ഓക്കെ പറഞ്ഞു. നോർമലി ഉള്ളൊരു കപ്പിൾസിനെ വെച്ച് ഇത് ചെയ്യാനാവില്ല, ഡാൻസ് അറിയുന്ന ആൾക്കാരെ കൊണ്ടായിരിക്കണമെന്നായിരുന്നു. അങ്ങനെയാണ് കഥകളി ആർട്ടിസ്റ്റുകളെ തന്നെ വിളിക്കുന്നത്. ചെന്നൈയിൽ വെച്ച് മുൻപ് കഥകളി പെർഫോം ചെയ്തിരുന്നു. കഥകളി പഠിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതിന് കഴിഞ്ഞില്ല. ഗോകുലിനെ ഈ വേഷത്തിൽ കാണാനായതിൽ സന്തോഷമെന്നായിരുന്നു നയന പറഞ്ഞത്. രണ്ട് ദിവസം കൊണ്ട് തന്നെ എഡിറ്റ് കഴിഞ്ഞുള്ള വീഡിയോ കിട്ടിയിരുന്നു. അത് കണ്ടപ്പോൾ സന്തോഷം തോന്നിയിരുന്നു. ഇത്രയും കഷ്ടപ്പെട്ടതിന് ഫലമുണ്ടായല്ലോ എന്നായിരുന്നു മനസ്സിൽ. ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാം നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നു. ഡാൻസ് ക്ലാസ്സിൽ തുടങ്ങിയ സൗഹൃദമായിരുന്നു പ്രണയത്തിലേക്ക് വഴിമാറിയത്. നയനയുടെ വീട്ടിൽ അവതരിപ്പിച്ചപ്പോൾ കാര്യമായ എതിർപ്പിലായിരുന്നു. നമുക്കാലോചിക്കാമെന്നായിരുന്നു മറുപടി. വ്യത്യസ്ത മതവിഭാഗക്കാരായതിനാൽ ഗോകുലിന്റെ കുടുംബം എതിർപ്പറിയിച്ചിരുന്നു. രണ്ടു വർഷമെടുത്താണ് അവരെ സമ്മതിപ്പിച്ചതെന്ന് ഗോകുൽ വ്യക്തമാക്കിയിരുന്നു. വീട്ടുകാരുടെ സമ്മതത്തോടെ ആയിരിക്കണം വിവാഹമെന്ന് ഞങ്ങൾ ആഗ്രഹിച്ചതാണ്. അത് നടന്നതിൽ ഒരുപാട് സന്തോഷമെന്നും ഇരുവരും പറഞ്ഞിരുന്നു.